കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പുണർതം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും അവരുടെ പ്രതികൂല, അവർ ക്രയവിക്രയം ചെയ്യാൻ പാടില്ലാത്തതും അവർ പരസ്പര സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്താൻ പാടില്ല പാടില്ലാത്തതുമായ നക്ഷത്രക്കാർ, പുണർതം നക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർ പൊതുവെ ദാനശീലരും സൗമ്യതയുള്ളവരുമായിരിക്കും. പുണർതം നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ ദാനശീലമുള്ളവരാണ്, സൗമ്യമുള്ളവരാണ്. ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും ഒരുപാട് സാക്രിഫൈസ് ചെയ്യുകയും ചെയ്യേണ്ട നക്ഷത്രക്കാരാണ് ഈ പുണർതം നക്ഷത്രക്കാര്. സൗമ്യതയുള്ളവരാണ് എങ്കിൽ തന്നെയും ചില സമയങ്ങളിൽ ഇവരെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. മതപരമായ കാര്യങ്ങളിൽ ഇവർക്ക് വളരെ താല്പര്യം ഉണ്ടായിരിക്കും. നിയന്ത്രണശേഷി, നീതിയിലും ധർമ്മത്തിലും താല്പര്യം, നീതിയും ധർമ്മമൊക്കെ ഭയങ്കരമായിട്ട് പ്രസംഗിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതൊക്കെ പ്രാവർത്തികമാക്കാനുള്ള താല്പര്യം അവർക്കുണ്ടാവാം. പിന്നെ മിഥുനക്കൂറിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ, പുണർതം രണ്ട് കൂറിലുണ്ടല്ലോ, കർക്കിടകവും മിഥുനവും ഉണ്ടല്ലോ. മിഥുനക്കൂറിൽപ്പെട്ടവരാണെങ്കിൽ ബുദ്ധിപരമായിട്ട് പ്രവർത്തനങ്ങൾ ഉള്ളവരായിരിക്കും. ബുദ്ധിപരമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ കഴിവുള്ള. കർക്കിടക കൂറിൽപ്പെട്ടവരാണെങ്കിൽ ഈ കൽപ്പനാ സ്വഭാവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൽപ്പിക്കുക. കർക്കിടക കൂറിൽപ്പെട്ടവർ കൽപ്പനാ സ്വഭാവം മുന്നിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഈ പുണർതം നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളായിട്ട്, അതായത് അവർക്ക് സാമ്പത്തിക ഇതോ ബിസിനസ്സോ മറ്റു കാര്യം അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള പിന്നെ പ്രതികൂല നക്ഷത്രക്കാരാണ് ആയില്യ നക്ഷത്രക്കാര്, പൂര നക്ഷത്രക്കാര്, അത്ത നക്ഷത്രക്കാര്, പുണർതം, തിരുവോണം, ചതയം, പൂരോരുട്ടാതി, അര. പൂരോരുട്ടാതി അര അര രണ്ട് ഇതിൽ വരുന്നുണ്ടല്ലോ, കുംഭക്കൂറും മീനക്കൂറും വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പൂരോരുട്ടാതി കുംഭക്കൂറിൽ വരുന്ന ആളുകള് ഈ പറയുന്ന പുണർതം നക്ഷത്രക്കാരുമായിട്ട് എന്തെങ്കിലും ഇടപാടുകളോ സാമ്പത്തിക കാര്യങ്ങളോ മറ്റു ഏതെങ്കിലും കൂട്ടു ബിസിനസ്സുകളോ മറ്റു കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ നഷ്ടം വരുന്നത് പുണർതം നക്ഷത്രക്കാർക്കായിരിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുമ്പോൾ ഈവൻ വെറുതെ എങ്കിൽ പോലും നമ്മൾ നക്ഷത്രങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഒരു സാമ്പത്തികമായിട്ടൊരു കൂട്ടു ബിസിനസ് ചെയ്യുമ്പോൾ നിന്റെ നക്ഷത്രമോ എൻ്റെ നക്ഷത്രമോ എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഇവിടെ നക്ഷത്രങ്ങളല്ല നമ്മളെ നിയന്ത്രിക്കുന്നത് എങ്കിൽ പോലും പരസ്പരം പ്രതികൂല നക്ഷത്രങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ മാറ്റി നിർത്തുന്നത് നന്നായിരിക്കും. നമ്മളുടെ ഉയർച്ചയ്ക്ക് അത് വളരെ നല്ലതായിരിക്കും. രണ്ടു കൂട്ടർക്കും അത് ഗുണം ചെയ്യും. പിന്നെ ഒപ്പം തന്നെ പുണർതം നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ബുധദശാകാലം മോശമാണ്. ശുക്രദശയും ചന്ദ്രദശയും ഇവർക്ക് മോശം തന്നെയാണ്. അപ്പൊ ഈ മൂന്ന് ദശാകാലത്തും ബുധദശയിലും ശുക്രദശയിലും ചന്ദ്രദശയിലും ഇവര് വിധിപ്രകാരം വഴിപാടുകൾ നടത്തുകയും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. പുണർതം നക്ഷത്രം, വിശാഖ നക്ഷത്രം, പൂരോരുട്ടാതി നക്ഷത്രമൊക്കെ ഇവര് ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഇവർക്ക് കൂടുതൽ ഗുണഗണങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നത്. വെറുതെ ഒന്ന് അമ്പല ക്ഷേത്രത്തിൽ പോയി തൊഴുതാലും മതി, എന്നാൽ തന്നെ അത് അന്നേ ദിവസം ചെയ്യുന്നത് കൊണ്ട്, അതായത് ഈ വിശാഖം, പുണർതം, പൂരോരുട്ടാതി ദിവസങ്ങളിൽ പോയിട്ട് ഇവരൊന്ന് തൊഴുന്നു. അപ്പൊ ഇവരുടെ ഈ പ്രതികൂല നക്ഷത്രങ്ങളിൽ പെടുന്ന പൂരോരുട്ടാതിയും കൂടെ ഉള്ളത് കൊണ്ട് ആ ദിവസം ഇവർ അമ്പലത്തിൽ പോയി തൊഴുതാൽ ഇവർക്ക് കുറച്ചുകൂടെ ഗുണഗണങ്ങൾ നേരിട്ട് കിട്ടും. അന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്.
പുണർതവും വ്യാഴാഴ്ചയും, ഇപ്പൊ വ്യാഴാഴ്ചയാണ് അന്ന് പുണർത നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ഉള്ള ദിവസത്തിൽ വ്യാഴാഴ്ചയും പുണർതവും നക്ഷത്രവും കൂടെ കൂടി വരുന്ന ദിവസത്തിൽ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾക്ക് അത് നല്ലതാണ്. വ്രതം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കണമെന്ന് പറയുന്നില്ല. മത്സ്യമാംസാദികൾ കഴിക്കാതെ ഒരിക്കൽ ഊണോ മറ്റോ കഴിച്ച് അന്നേ ദിവസം ഈശ്വരഭജനത്തോടു കൂടി നടക്കുക എന്നുള്ളതേ ഉള്ളൂ. ജോലിക്ക് പോകുന്നവരാണെങ്കിലും കൂടുതൽ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി ഈശ്വരീയമായ കാര്യങ്ങളോ ഈശ്വര മന്ത്രങ്ങളോ ചാന്റ് ചെയ്തുകൊണ്ട് നടക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉപ ദേവതകളുണ്ടല്ലോ, ആ ദേവതാ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. വിഷ്ണു പൂജ, ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച അന്ന് നിങ്ങളുടെ നക്ഷത്രം പുണർത നക്ഷത്രം വരുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഗുരുവായൂരപ്പനെ നിങ്ങൾ പോയി തൊഴുക. ഗുരുവായൂർ തൊട്ടടുത്ത് കൃഷ്ണന്റെ അമ്പലം ഉണ്ടെങ്കിൽ കൃഷ്ണനെ പോയിട്ട് ഭജിക്കുക, വിഷ്ണു പൂജ ചെയ്യുക. ഇതൊക്കെ വളരെ ഉത്തമമാണ്. പൂർവജന്മ പാപങ്ങളൊക്കെ അകന്ന പുണ്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് വിഷ്ണു പൂജ ചെയ്യുന്നത് നല്ലതാണ്. മഞ്ഞ, ക്രീമ തുടങ്ങിയ നിറങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ മിഥുനക്കൂറുകാരെ ബുധനെ പ്രീതിപ്പെടുത്തുന്നതും കർക്കിടക കൂറുകാരെ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. മിഥുനക്കൂറുകാര് ബുധനെ പ്രീതിപ്പെടുത്തുക. ബുധനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധനാഴ്ച ദിവസം കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക, കൃഷ്ണന് വഴിപാടുകൾ ചെയ്യുക. കർക്കിടക കൂറിൽപ്പെട്ട പുണർത നക്ഷത്രക്കാര് ചന്ദ്രനെ പ്രീതിപ്പെടുത്തുക. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയാണ്. നിങ്ങൾ തിങ്കളാഴ്ച ദിവസം നവഗ്രഹ പൂജ നടത്തുക, ചന്ദ്രന് വഴിപാടുകൾ ചെയ്യുക, ചന്ദ്രമന്ത്രം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് പുണർത നക്ഷത്രക്കാരുടെ ഒരുപാട് ദുരിതങ്ങൾ മാറിക്കിട്ടും. അവര് ദിവസവും ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്ത് ജീവിതത്തിലെ ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയായിരിക്കും. ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റും.